വിൻഡോസ് ലാപ്ടോപ്പ് നിർമ്മാതാക്കളിൽ സ്വന്തമായി ബയോസ് പ്രോഗ്രാം ഉള്ള ഒരേ ഒരു കമ്പനിയാണ് ഡൈനാബുക്ക്. സെക്യൂരിറ്റി ഒരു ക്രിട്ടിക്കൽ ഫാക്ടർ ആവുന്ന ബിസിനസ് ലാപ്ടോപ്പുകളിൽ ഇൻഹൗസ് ബയോസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡൈനാബുക്കിന്റെ ടെക്ര സീരീസ് ലാപ്ടോപ്പുകളെ കുറിച്ചാണ്. മുൻപ് നമ്മൾ പരിചയപ്പെട്ട ഡൈനാബുക്കുകളെ പോലെ അലൂമിനിയമോ മഗ്നീഷ്യം ബോഡിയോ ഒന്നും അല്ല ഇതിന് വരുന്നത്. Poly carbonate ABS plastic material വെച്ചാണ് ഇതിന്റെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. മെറ്റൽ ബിൽഡ് ഇല്ല എന്ന് കരുതി ടഫ്നെസ്സിലൊന്നും ഒരു കുറവും വന്നിട്ടില്ല. മിലിറ്ററി ഗ്രേഡ് സർട്ടിഫൈഡ് ആണ് ഈ ഒരു ലാപ്ടോപ്പും. ടെക്ര സീരീസിൽ നിരവധി വേരിയൻസ് അവൈലബിൾ ആണ്. ഈവൻ ബേസ് മോഡൽ i3 മുതൽ ടോപ്പ് എൻഡ് i7 വരെ നമുക്ക് അവൈലബിൾ ആണ്. ഡൈനാബുക്കുകൾ എന്നും ഹൈജീൻ കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇയോൺ പ്യൂർ അഡിറ്റീവ് ഉൾപ്പെടെയുള്ള പെയിന്റ് ആണ് സർഫസ് കോട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. 99% ബാക്ടീരിയൽ ഗ്രോത്തും ഇത് ഇൻഹിബിറ്റ് ചെയ്യും. ഇന്റൽ പ്രോസസ്സറുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിലുള്ള ഒരു കൂളിംഗ് മെക്കാനിസം അവർ കൊടുത്തിട്ടുണ്ട്. Dual fans with dual cooling പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിസ്റ്റം ഒന്ന് സ്ട്രെസ് ടെസ്റ്റ് ചെയ്താലും നമുക്കൊരു യൂസറിന് ആ ടെമ്പറേച്ചർ ഫീൽ ചെയ്യുകയില്ല. രണ്ട് റാം സ്ലോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. 64 GB വരെയാണ് ഒഫീഷ്യൽ മെമ്മറി സപ്പോർട്ട് കമ്പനി പറഞ്ഞിരിക്കുന്നത്. ടെക്ര സീരീസ് നമുക്ക് 14 ഇഞ്ചും 15 ഇഞ്ചും ഡിസ്പ്ലേ സൈസിൽ അവൈലബിൾ ആണ്. രണ്ടും IPS display ആണ് വരുന്നത്. ഒരു ബിസിനസ് ലാപ്ടോപ്പിന്റെ കണക്ടിവിറ്റി ഓപ്ഷൻസിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. തണ്ടർബോൾട്ട് ഉൾപ്പെടെ എല്ലാ ലേറ്റസ്റ്റ് കണക്ടിവിറ്റി ഫീച്ചേഴ്സും അവൈലബിൾ ആണ്. ടൈപ്പ് സി ചാർജിങ്ങും സപ്പോർട്ടഡ് ആണ്. ഒട്ടുമിക്ക ഡൈനാബുക്കുകളും പോലെ 3 ഇയർ വാറണ്ടി ആയിട്ട് തന്നെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. നമുക്ക് ബാറ്ററി വാറണ്ടിയും 3 ഇയറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ടും ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ടെക്ര സീരീസിന്റെ ഏതൊക്കെ മോഡൽ അവൈലബിൾ ആണ്, എവിടെ അവൈലബിൾ ആണ് എന്നൊക്കെ ചോദിക്കാനായിട്ട് ദേ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്.